കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കൊണ്ടുവന്ന ഹൈഡ്രജൻ ബലൂണിന്റെ ആഘാതം കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയായി കലാശിക്കുന്നു. രാഹുൽ വിദേശ ശക്തികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവരുടെ കയ്യിലെ കളിപ്പാവയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ തോറ്റും തുന്നം പാടിയിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇതൊരു വലിയ പ്രശ്നമായി തന്നെ അവർ കണക്കാക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രതിഷേധങ്ങൾ ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിന്റെ ഭാവി എന്താകുമെന്നതാണ് കോൺഗ്രസ് നേതാക്കൾ ചോദ്യമുന്നയിക്കുന്നത്. കേരളത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഇടത് സർക്കാരിനെ തോൽപ്പിച്ചുകൊണ്ട് അധികാരത്തിലേറാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പരക്കെ രാഹുലിന്റെ ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ തുടർച്ചയായ ആക്രമണത്തിൽ വലിയ അതൃപ്തിയാണ് രേഖപ്പെടുത്തുന്നത്. ഭരണഘടനാ സ്ഥാപനത്തിന് എതിരായ തുടർച്ചയായ ആരോപണം തിരിച്ചടിയാകുമോ എന്നതും ഒരാശങ്കയായി തന്നെ ഇവർ പങ്കുവെക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് അതൃപ്തി വിദേശത്തു നിന്നും ഇന്ത്യയിലെ ഭരണ കലാപത്തിലൂടെ തന്നെ അട്ടിമറിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഡീപ് സ്റ്റേറ്റ് ശക്തികൾ അത് നൽകുന്ന ടൂൾ കിറ്റ് അനുസരിച്ചു കൊണ്ട് തന്നെ ഒരു യന്ത്രപാവയെ പോലെ തന്നെ പ്രവർത്തിക്കുകയാണ് കോൺഗ്രസിലുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി.